ലവ് ജിഹാദ്, പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ച പ്രായം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചില വിദ്വേഷവാദികൾക്ക് വളരെ രുചികരമായ ഭക്ഷണമായി രുചിച്ചുകൊണ്ടേ ഇങ്ങനെ തുടരുന്നുണ്ട്. ആ ഗണത്തിൽ നമ്മുടെ കർണാടകയിലെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കിട്ടിയതാണ് ഒരു പെൺകുട്ടിയെ കാമുകിയെ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് കാമുകൻ കൊന്ന സംഭവം. അത് ലവ് ജിഹാദായി ചിത്രീകരിച്ച് വലിയ പ്രചാരവേലയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രജുൽ രേവണ്ണയുടെ സെക്സ് വിഭവങ്ങളുടെ, വിഭവമല്ലത് ഒരു മഹാസദ്യയുടെ അതിൻ്റെ ആ രൂക്ഷതയൊന്ന് കുറയ്ക്കാൻ വേണ്ടി ഈ സംഗതിയെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും കുറേ ഇത്തരം വിദ്വേഷ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക്, അത് പ്രത്യേകിച്ച് ഈ 40 വയസ്സ് മുതൽ വളരെ മുതുക്കന്മാരായ ആളുകൾക്കാണ് ഇതിൽ വലിയ രുചിയും സന്തോഷവും ഉള്ളത്. കാരണം നമുക്കിതൊക്കെ പറഞ്ഞും കണ്ടും ആസ്വദിച്ചും തീർക്കാൻ കഴിയുന്ന പ്രായമാണല്ലോ. ചെറുപ്പക്കാർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇത് ചർച്ച ചെയ്യുന്നതിനിടയിൽ ഇതേ കർണാടകയിൽ മറ്റ് ചില സംഭവങ്ങളുണ്ടായി. ഒരു സാമൂഹ്യ കാഴ്ചപ്പാടിൽ അതിനെ നിരീക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരവേലകൾ ഇരുപക്ഷത്തും നടത്തിയെങ്കിലും കോൺഗ്രസിന് എന്തായാലും മുൻകാലങ്ങളിലില്ലാത്ത ഒരു ചരിത്രപരമായ മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അണികൾ പ്രതീക്ഷിക്കുന്നത് പോലെ 25, 26, 22 ഒന്നുമില്ലെങ്കിലും പരമാവധി 10 മുതൽ 15 സീറ്റ് വരെയെങ്കിലും കോൺഗ്രസിന് അവിടുത്തെ ട്രെൻഡ് വെച്ച് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ആ സംഭവം കത്തി നിൽക്കെയാണ് നേഹ ഹിർമത്ത് എന്ന് പറയുന്ന MCAക്ക് പഠിച്ച ഒരു മുനിസിപ്പൽ കൗൺസിലർ കൂടിയായ കോൺഗ്രസ് നേതാവിൻ്റെ മകൾ കൊല്ലപ്പെടുന്നത്. കൊന്നത് ഫയാസ് എന്ന് പറയുന്ന അവളുടെ ഒരു പഴയ ക്ലാസ്മേറ്റാണ്. ഏപ്രിൽ 18-ന് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ വന്നപ്പോഴാണ് അവൻ ഈ ക്രൂരകൃത്യം പ്രവർത്തിച്ചത്. അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് നേരത്തെ ഫയാസുമായി നല്ല ബന്ധത്തിലായിരുന്ന ആ പെൺകുട്ടി പിന്നീട് ആ പ്രണയബന്ധം അവസാനിപ്പിച്ചതിലുള്ള പകയാണ് എന്നുള്ളതാണ്. ഇതൊരു പുതുമയുള്ള കാര്യമല്ല. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഒന്നും കഴിഞ്ഞ ദിവസവും ഇതുപോലെയുള്ള ഒരു പ്രണയപ്പക കേസിൽ പ്രതിയെ ശിക്ഷിച്ച വാർത്ത നമ്മൾ വായിച്ചതേ ഉള്ളൂ. പേരൊക്കെ ഞാനങ്ങ് മറന്നുപോയി കഴിഞ്ഞ ദിവസം തന്നെ. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ വാർത്ത ഇലക്ഷൻ ആയതുകൊണ്ട് ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഓർക്കണം, അദ്ദേഹം പ്രഹ്ലാദ് ജോഷി തുടങ്ങിയ ആളുകളൊക്കെ ഇതിനെ ഒരു വലിയ ആയുധമായി ലവ് ജിഹാദ് ഇല്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞ അതേ വിവരങ്ങൾ അറിയാവുന്നവർ പോലും ഇതിനെ വേദികളിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ കരാറുകാരായ കുറച്ച് ക്രിസംഗികളും കാസാക്കൂസന്മാരൊക്കെ അവരൊക്കെ അതിനുവേണ്ടി വല്ലാതെ പണിയെടുക്കുകയാണ്. അവരുടെ മാർഗത്തിൽ ക്രിസ്ത്യാനികളെ കിട്ടാത്തതിനും പാംപ്ലാനി അച്ഛൻ അങ്ങനെ നിൽക്കാത്തതിനുമൊക്കെ അവർക്ക് വലിയ പരിഭവമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെയും കൂടി ചേർത്താണ് ഇപ്പോൾ തെറി പറയുന്നത്. പണ്ട് ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞ കാര്യം ഇപ്പോൾ ഒന്ന് ഓർത്തുപോയി. ഏതൊരു സമുദായത്തിനുള്ളിൽ ഇത്തരം വിദ്വേഷവാദികളെ വളർത്തിക്കൊണ്ടുവരുന്നോ അത് മറ്റ് സമുദായത്തിന് ദോഷമൊന്നുമില്ല. പക്ഷേ എവിടെയാണോ വളർത്തുന്നത് അതിനകത്ത് ഇതുണ്ടാക്കുന്ന ഛിദ്രത അത് നിസ്സാരമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തോ ആവട്ടെ, അതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത അങ്ങ് മുങ്ങിപ്പോയെങ്കിൽ അതിനുശേഷം മെയ് 9-ാം തീയതി വളരെ ക്രൂരമായ ഒരു സംഭവവും അതിൻ്റെ അടുത്ത ദിവസം തന്നെ മറ്റൊരു സംഭവവും ഇതേ കർണാടകയിൽ നടന്നു. അതാരും അറിഞ്ഞില്ല. മെയ് 9-ാം തീയതി ഒരു 16-കാരിയായ പെൺകുട്ടി, അവൾ സോംവാർപേട്ട് താലൂക്കിൽ, കുടക് എന്ന് പറയുന്ന ജില്ലയിൽപ്പെടുന്ന സോംവാർപേട്ട് താലൂക്കിലെ കുമ്പരാഗഡി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആ സ്കൂളിൽ നിന്ന് ജയിച്ച ഏക പെൺകുട്ടിയും മിടുക്കിയുമായൊരു കുട്ടിയാണ്. അവൾ 10ാം ക്ലാസ് പാസ്സായ റിസൾട്ട് വന്നു, നല്ല മാർക്ക് കിട്ടി. ആ ദിവസം തന്നെ 33 വയസ്സുള്ള പ്രകാശ് ഓംകാരപ്പ എന്ന് പറയുന്ന ആളിന് ഈ 16-കാരിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. 6-ാം നൂറ്റാണ്ടിൽ പോയി 6 വയസ്സ് തപ്പുന്ന വായി നോക്കികളോട് പറയാനുള്ളത്, 16-കാരിയെ 33-കാരൻ 2024 കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നത് ഈ പറയുന്ന തൊട്ടടുത്ത കർണാടകയിലാണ്. ഏതായാലും കല്യാണം തീരുമാനിച്ചപ്പോൾ ആരോ ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസിലേക്ക് വിളിച്ചു. അവർ ശക്തമായി ഇതിലിടപെട്ടു. പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയും വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു 18 ആകാതെ കല്യാണം കഴിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ കല്യാണത്തിൽ നിന്ന് പിന്മാറി. എന്താ ഇവൻ ചെയ്തെന്നറിയുമോ? ആ വീട്ടിലേക്ക് സർവായുധങ്ങളുമായി എത്തിയ ഈ 33-കാരനായ അവൻ്റെ ഓംകാരപ്പ, പ്രകാശ് ഓംകാരപ്പ, അവൻ വന്ന് ഈ മുറിക്കകത്തുനിന്ന് ഈ 16-കാരിയായ കുഞ്ഞിനെ പുറത്ത് പിടിച്ചിട്ട് വെട്ടിക്കൊന്നു. ചർച്ച ചെയ്തോ ആരെങ്കിലും? അതിലെന്ത് ജിഹാദാണെന്ന് പറഞ്ഞോ? 33-കാരനാണ് 16-കാരിയെ കൊല്ലുന്നത്. ഏതായാലും അവനെ പോലീസ് പിടിച്ചു. അത്രയേ ഉണ്ടായുള്ളൂ, തീർന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം JP Nagar എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ വളരെ പോഷ് മേഖലയാണ്. അവിടെ 46-കാരനായ സുരേഷ് അയാളുടെ ഒരു പഴയ കൊളീഗായ 25 വയസ്സുള്ള ഒരു സ്ത്രീയെ പരസ്യമായി ഒരു സ്ഥലത്ത് വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തി. കൂടെ 26-കാരിയുടെ അമ്മയുണ്ടായിരുന്നു.
അമ്മ അതിനിടയിൽ തടസ്സം പിടിച്ചപ്പോൾ കല്ലുകൊണ്ടിടിച്ച് രണ്ടുപേരെയും കൊന്നു. 46 വയസ്സുകാരൻ, പ്രണയനിരാശയാണ്, രണ്ടുപേരെയും കൊന്നു. ആലോചിച്ച് നോക്കൂ, ഇതിൽ രണ്ട് നിരീക്ഷണങ്ങൾ നടത്താനുണ്ട്. ഒന്ന്, ഒരു സാമൂഹ്യ നിരീക്ഷണം എന്തെന്നറിയോ? ഈ മസ്കുലൈൻ എന്ന് പറയുന്നില്ലേ, ആണുങ്ങൾ, സർവാധികാരികൾ, വലിയ ഗജഗടോൽഗജന്മാർ, അവരെ ഉപേക്ഷിച്ച് പോയാൽ അവർക്ക് പകയുണ്ടാവും, അവർ തിരിച്ചടിക്കും, കൊല്ലും. എന്നാൽ അവനുപയോഗിച്ച് കഴിഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പോയാലോ യാതൊരു പ്രശ്നവുമില്ല, അവൾക്ക് പ്രതികാരത്തിനുള്ള അവകാശമില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയും ഈ പറയുന്നത് പോലെ അത്തരമൊരു പ്രതികാരം ചെയ്തില്ല. ആകെ ചെയ്തത് നമ്മുടെ തിരുവനന്തപുരത്ത് പിന്നെ നമ്മുടെ അന്നത്തെ DGP പറഞ്ഞ മിടുക്കിയും ഇംഗ്ലീഷിന് 99% മാർക്കും കിട്ടിയ മിടുമിടുക്കിയായ ഒരു പാവപ്പെട്ടവന് വിഷം കൊടുത്തു വന്ന ഒരുത്തിയുണ്ടല്ലോ, അവളെ ഉള്ളൂ ഞാൻ ഈ അടുത്ത സമയത്ത് വായിച്ചതിൽ അങ്ങനെ നമ്മുടെ രാജ്യത്ത് കണ്ടിട്ടുള്ളത്. 90% കേസിലും യവന്മാരാണ് ഈ പക തീർക്കുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സ്ത്രീപീഡനം, സ്ത്രീകളെ കൊല്ലൽ, കാമുകിയെ കൊല്ലലൊക്കെ വിഷയമാവുന്നത് അതിലാണ് മുസ്ലിം ആവുമ്പോൾ മാത്രമേ ഉള്ളൂ. അതിലേ ഉള്ളൂ പ്രായം, അതിലേ ഉള്ളൂ നോട്ടം. നമ്മുടെ KM മാത്യുവിൻ്റെ ആറാം മോതിരം എന്ന് പറയുന്ന ആത്മകഥയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രായം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലരുടെയും മഹാന്മാരായ മനുഷ്യരുടെ സമീപഭൂതകാലത്തെ ഭാര്യമാരുടെ പ്രായവും കല്യാണം കഴിച്ചപ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി പോട്ടെ, ആത്മീയ ചരിത്രങ്ങളിൽ വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ധരിച്ച ആ സംഭവങ്ങളും വളരെ വസ്തുതാപരമായി ശരിയാണെന്ന് ബോധ്യത്തിൽ ജീവിക്കുന്ന മതവിശ്വാസികളുണ്ട്. പക്ഷേ അവർക്കാകെ വിയോജിപ്പ് പ്രവാചകൻ കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ പ്രായം 6 ആയിരുന്നോ എന്നുള്ളത് ഇന്നും പല മുതുക്കന്മാരും വൃദ്ധന്മാരും എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വായിച്ച് ആസ്വദിക്കുമ്പോൾ ഈ 16-കാരിയെ കൊന്ന 33-കാരൻ 2024 ഉണ്ടായി എന്നതെല്ലാം കൂടി ചേർത്ത് വെച്ച് ഒന്ന് വായിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനിടയിൽ നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ രാജീവ് സർദേശായിയെ പോലെയുള്ളവർ, യോഗേന്ദ്ര യാദവിനെ പോലെയുള്ളവർ, പ്രദീപ് ഗുപ്തയെ പോലെയുള്ളവരൊക്കെ നടത്തിയ വ്യത്യസ്തങ്ങളായ പല ആംഗിളുകളിൽ നടത്തിയ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില വിവരങ്ങൾ ഞാൻ Anil Talks ഇൽ പങ്കുവച്ചിട്ടുണ്ട്. ലിങ്ക് താഴെയുണ്ട്, പോയി കാണാം.